ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇന്നും കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചോറിനൊക്കെ പറ്റിയ ഒരു തൈര് കറി കൊണ്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. നമ്മളെ കോവക്ക ഉണ്ടല്ലോ, കോയക്ക എന്ന് പറയും ഞങ്ങൾ കണ്ണൂർ ഭാഗത്തൊക്കെ കോയക്ക എന്നാണ് പറയുന്നത്. അത് വെച്ചിട്ടാണ് ഒരു നല്ല അടിപൊളി തൈര് കറി ഉണ്ടാക്കുന്നത്. നമ്മൾ ചോറിനൊക്കെ ഈ ഒരു കറ്റൊരു കറി മതി, ഒരു മീൻ പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ കുശാലാണ്. എന്നാൽ ശരി, നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ വീഡിയോ ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം. ഞാൻ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു 1/4 കിലോ പോലും കോയക്ക എടുത്തിട്ടുണ്ട്. കോവക്ക അത് നല്ല റൗണ്ടായിട്ട് കഴുകി വൃത്തിയാക്കി റൗണ്ടായിട്ട് കഷ്ണങ്ങളാക്കി മാറ്റി വെച്ച്. ഇനി നമ്മൾക്ക് ഒരു ഇടിക്കല്ലെടുക്കുക. അതിലേക്ക് ഞാൻ ഒരു 4 വെളുത്തുള്ളി അല്ലിയും അതേപോലെ ഒരു 6 വലിയ നമ്മൾ ചെറിയ ഉള്ളിയും ഇട്ട് നല്ലതുപോലെ ഇതൊന്ന് ചതച്ചെടുക്കുക. ആദ്യം ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു 3 പച്ചമുളകും കൂടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചെടുത്താലാണ് ഈ കറിക്ക് നല്ലൊരു മണം ഉണ്ടാവൽ. ഈ 3 പച്ചമുളക് എല്ലാം കൂടി ചതച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു 3/4 കപ്പോളം നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. തൈര് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ അതിൻ്റെ കട്ടയൊക്കെ ഉടച്ചതിന് ശേഷം അത് നമ്മൾക്ക് മാറ്റി വെക്കാം, നല്ലതുപോലെ മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ അതിന് വേണ്ടി ഒരു മൺചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച്, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 1/2 ടീസ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം കടുക് ഇട്ടിട്ട് പൊട്ടിക്കാം. അതും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അത് നല്ലതുപോലെ തന്നെ പൊട്ടി വരുമ്പം അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും അതേപോലെ 2 വറ്റൽമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അത് മൂത്ത് വരുമ്പം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളിപ്പോൾ ഇടിച്ച് ചതച്ച് വെച്ച ഇതുണ്ടല്ലോ ഉള്ളിയും ഇതൊക്കെ, ചെറിയ ഉള്ളി ഇതൊക്കെ, അതും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതതിനെ മൂപ്പിച്ചെടുക്കാം. നമ്മളെ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും എല്ലാം തന്നെ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ മൂത്ത് വരണം. എല്ലാം നല്ലതുപോലെ തന്നെ മൂത്ത് വരുമ്പം പിന്നെ നമ്മൾക്കതിലേക്ക് എല്ലാം നല്ലതുപോലെ മൂത്തതിൻ്റെ മണമൊക്കെ വരുമ്പം പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കഴുകിയൊക്കെ വൃത്തിയാക്കി റൗണ്ടായിട്ട് കഷ്ണങ്ങളാക്കി വെച്ച നമ്മളെ കോവക്ക ഉണ്ടല്ലോ, കോയക്ക, ആ കോയക്കയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനതിലേക്ക് നമ്മൾ ഈ ഉലുവയും കടുവൊക്കെ പൊട്ടിക്കുമ്പം തന്നെ നമ്മളതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം നല്ല ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, അത് ചേർത്ത് കൊടുക്കണം. ഞാൻ വിട്ടുപോയി അത് ഇടാൻ വേണ്ടി. പിന്നെ ഞാൻ രണ്ടാമത് ഇട്ട് കൊടുത്തതാണ്. അത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ലതുപോലെ മൂത്ത് വന്ന് പിന്നെ നമുക്ക് നമ്മളെ കോവക്ക നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോവക്കയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ എണ്ണയിൽ നല്ലതുപോലെ മിക്സാക്കിയിട്ടൊക്കെ എടുക്കുക.
നല്ലതുപോലെ ഇതേപോലെ എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്കതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാൽ കപ്പോളം വെള്ളവും ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കാൽ കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചിട്ട് കോവക്ക കുറച്ച് വേവുള്ളൊരു സാധനമല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ അത് കഴിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടുന്ന പോലെ ഇരിക്കും. അപ്പോൾ നല്ലതുപോലെ തന്നെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം. നമ്മളൊരു കാൽ കപ്പോളം വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഞാനിതൊന്ന് വേവിച്ചിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കോവക്കൊക്കെ നല്ലതുപോലെ തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി അതിലേക്ക് ബാക്കിയുണ്ടായിരുന്നു. അതും കൂടി കുറച്ചും കൂടി ഒന്ന് നല്ലതുപോലെ വറ്റിയെടുക്കാം. നമുക്ക് അധികം വെള്ളമാകുമ്പം കറി പിന്നെ ഇതിൽ എന്ന് പറഞ്ഞാൽ കറി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ ഇതൊന്ന് കട്ടിയായിട്ട് വരും. ചോറിന് കഴിക്കുന്നതല്ലേ, അപ്പോൾ കുറച്ചൊരു വെള്ളം ഒരു ലൂസായിട്ട് വേണം നമുക്ക് ഈ കറി. നമ്മളൊക്കെ നമുക്ക് കോവക്കൊക്കെ നല്ലതുപോലെ തന്നെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കോവക്ക കഷ്ണങ്ങളാക്കേണ്ട ടൈം മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾക്ക് എന്താക്കണം, നല്ലതുപോലെ തന്നെ വെന്തിട്ടൊക്കെ വന്ന കോവക്കയിലേക്ക് നേരത്തെ നമ്മൾ ഉടച്ച് വെച്ച നമ്മളെ തൈര് കൂട്ടുണ്ടല്ലോ, ആ തൈര് നല്ലതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഇത് തിളപ്പിക്കാനോ ഇതാക്കാനോ ഒന്നും പാടില്ല. എല്ലാം തന്നെ എല്ലാം ലാസ്റ്റായിരിക്കണം തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. തൈരൊക്കെ ചേർത്ത് നല്ലതുപോലെ തന്നെ അതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാൻ നമ്മളെ കോവക്ക തൈര് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സപ്പോർട്ടും ലൈക്കും ഒക്കെ തരണം. അതേപോലെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കറിയൊക്കെ നല്ലതുപോലെ നോക്കി ഞാൻ കുറച്ച് ഉപ്പും കൂടി കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും കൂടി അങ്ങ് തൈരിട്ടപ്പം കുറവായിട്ട് കണ്ട് അതും ചേർത്ത് നമ്മളെ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ താളിക്കുകയൊന്നും വേണ്ട. ഒരു കറിവേപ്പിലയൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച് നമുക്കൊന്നൊരു മൊഞ്ചാക്കിയെടുക്കാം. എല്ലാവരും ഇത് ഒറ്റൊരു കറി മതി കേട്ടോ. എന്നാൽ ശരി, ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും. Thank.